Hello, good morning എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഞാൻ എൻ്റെ അടുക്കള പരിപാടികളെല്ലാം തുടങ്ങി. ഇന്ന് കാപ്പിക്ക് വെള്ളച്ചമ്മന്തിയാണ്. അങ്ങനെ നോക്കിയപ്പോൾ വെള്ളച്ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചൂര മീനും വെച്ച് അതും റെഡിയാക്കി, ചോറും വെച്ച് രസം ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നതെടുത്ത് ചൂടാക്കി മതി. മാങ്ങ അച്ചാർ വെക്കണം. അപ്പോൾ മാങ്ങ അച്ചാറിന് അരിഞ്ഞ് ഒക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ട് ലാസ്റ്റിൽ കൂട്ടൊക്കെ ചേർക്കാം. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങളുമായി കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. എൻ്റെ ജോലിയും ഇതിനിടയ്ക്ക് നടക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കൂ. എന്നിട്ട് ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് ഒരു കമൻറ്റൊക്കെ ഇട്ടിട്ട് പോകും. കൊള്ളാമെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന്. ഈ എല്ലാവരും എൻ്റെ കൂട്ടുകാർ തന്നെ ഒരു പത്ത് നൂറ് പേരുണ്ട്, ബന്ധുക്കളും എല്ലാം കൂടെ ചേർത്ത്. ആ നൂറ് പേരും ഈ വീഡിയോ കണ്ടിരുന്നുവെങ്കിൽ, ആ കണ്ടിട്ട് ഒരു ലൈക്ക് അടിച്ചിരുന്നുവെങ്കിൽ നൂറ് ലൈക്ക് കിട്ടുമായിരുന്നു, നൂറ് പേരാവുമായിരുന്നു. ഇതിപ്പം അവരാരും കാണില്ല എന്ന് തോന്നുന്നു. ആരൊക്കെയോ ഒരു ഒരു മിനിറ്റോ ഒരു അര സെക്കൻഡോ ഒക്കെയാണ് കാണുന്നത്. അപ്പം നമുക്കതറിയാൻ പറ്റില്ലല്ലോ. എന്നാലും ഞാൻ ഒരു നമ്മളൊരു ചെറിയൊരു ചാനൽ തുടങ്ങുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാനെങ്കിലും നമുക്കൊന്ന് പൈസയായിട്ട് ഒന്ന് സഹായിക്കണ്ടേ, ഒന്ന് സപ്പോർട്ട് ചെയ്യാനെങ്കിലും ആൾ വേണ്ടേ? അപ്പം അങ്ങനെ ആളില്ല. അപ്പോൾ ഞാൻ എന്നാലും ഒരാളാണ് കാണുന്നുവെങ്കിലും ഞാൻ എൻ്റെ പരിപാടികളൊന്നും മുടക്കൂല. ഞാനിതെല്ലാം ഞാൻ ഇട്ടുകൊണ്ടേയിരിക്കും. ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും എനിക്കൊരു മനസ്സിൻ്റെ സുഖം, സംതൃപ്തി, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുമ്പോൾ നം കൊച്ചിലെ മുതലേ നമ്മളവർക്ക് നമ്മുടെ കൂടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്, ജോലി ചെയ്യിച്ചില്ലെങ്കിലും അവരെ കൂടെ നിർത്തുക. നമ്മൾ ചെയ്യുന്നത് കണ്ടെങ്കിലും അവർ പഠിക്കും. അപ്പോൾ ആ കണ്ട് പഠിക്കുന്നത് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇരിക്ക ഉണ്ട് ഉണ്ട്. കാരണം ഭാവിയിൽ അവർക്കതൊരു ഉപകാരം ഉണ്ടാവും. അമ്മ ചെയ്യുന്ന ജോലി, അപ്പോൾ കഷ്ടപ്പാടും കാര്യങ്ങളും എല്ലാം അവർ കണ്ടറിഞ്ഞ് പിന്നെ മുന്നോട്ട് പോകും. ആണായാലും പെണ്ണായാലും രാവിലെ എണീറ്റ ഉടനെ ഒരു മൊബൈൽ ഫോണും എടുത്ത് കൊടുത്ത് മക്കളെ കരയാതെ നീ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് അമ്മയ്ക്കങ്ങ് ജോലിയും ചെയ്യണം. അങ്ങനെ ചെയ്യരുത്. പണ്ടുള്ള ആൾക്കാർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ആ അവരെ കൂടെ നിർത്തി ഓരോ ജോലി ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക്. ഞങ്ങളെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയായിരുന്നു. ഓരോ ജോലി ഓരോരുത്തർക്കായിട്ട് കൊടുക്കും. ഞാനൊക്കെ കുഞ്ഞിലെ എല്ലാ ജോലികളും വീട്ടിൽ ചെയ്ത് പഠിച്ച് പഠിച്ച് വന്ന പശു കൊപ്ര കച്ചവടമായിരുന്നു. അപ്പോൾ അത് എല്ലാം ഞങ്ങൾക്കുണ്ട്. നേരം വെളുത്താൽ രാത്രി പന്ത്രണ്ട് മണിക്കായിരിക്കും കിടന്നുറങ്ങുന്നത്. അപ്പം ഞങ്ങളെയൊക്കെ കുട്ടിക്കാലത്ത് അതിലേക്ക് വേണ്ടി മാത്രമേ നമുക്ക് മനസ്സും ശരീരവും നമുക്കുള്ളൂ. നമ്മളെവിടെയെങ്കിലും ഒരു ഇത്തിരി പൂരം ഒന്ന് ഒന്ന് ഉറങ്ങാൻ കിട്ടുന്നതാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക് കളിക്കാൻ കിട്ടുന്നതും കറങ്ങാൻ പോകുന്നതുമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഉറങ്ങാൻ കിട്ടുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യമുള്ള കാര്യമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. നമുക്ക് അങ്ങനെയാണ് ഞങ്ങളുടെ ജോലിയും കാര്യങ്ങളും തിരക്കുകളും എല്ലാം. അപ്പോൾ പശുവുണ്ട്, പാല് കൊണ്ടു കൊടുക്കണം, ചാണകം വാരണം. അങ്ങനെ ഞങ്ങളുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ജോലി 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 ജോലി. ഇന്നത്തെ മക്കൾക്ക് അതില്ല. അന്ന് മൊബൈൽ ഫോണില്ല. അപ്പോൾ ഇന്ന് കുട്ടികൾ മൊബൈൽ ഫോണിന് തന്നെ അഡി അഡിക്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ മെസ്സേജ് ഇവിടെ അവസാനിച്ചു. അപ്പോൾ വൈകുന്നേരത്തെ ചായയും ഇട്ട് വെച്ചു. ഇനി ഞാൻ കോവിലിൽ പോകാൻ പോണു.
ചെമ്പരത്തിപ്പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ? അമ്പലത്തിലിന്നല്ലയോ സ്വർണരഥഘോഷം.
ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ പോവുകയാണേ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ തന്നെ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ അപശ്രുതി നിങ്ങളെല്ലാവരും സഹിക്കുകയും വേണം. അപ്പോൾ കോരി പോയിട്ട് വരാം. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.